നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ടു പണ്ടൊരിടത്ത് ഒരു കഴുതയും ഒരു പുള്ളിപ്പുലിയും ഉണ്ടായിരുന്നു. തക്കം കിട്ടുമ്പോഴൊക്കെ pullipuli കഴുതയെ ആക്രമിക്കാൻ ശ്രമിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ കഴുതയ്ക്ക് പുള്ളിപ്പുലിയെ വലിയ പേടിയായിരുന്നു. പുള്ളിപ്പുലിയുടെ ശല്യം ഇല്ലാതാക്കുന്നതിനായി എന്തെങ്കിലും തന്ത്രം പ്രയോഗിക്കണമെന്ന് kazhutha വിചാരിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം kazhutha പുള്ളിപ്പുലിയുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, ഞാൻ നിന്നേക്കാൾ ശക്തനാണ്, എനിക്ക് നിന്നെ എളുപ്പത്തിൽ തോൽപ്പിക്കാൻ കഴിയും. ഇത് കേട്ട് പുള്ളിപ്പുലിക്ക് ചിരി വന്നു. നീ ഒരു കഴുതയാണല്ലോ, നിനക്കെങ്ങനെ എന്നെ തോൽപ്പിക്കാൻ പറ്റും? pullipuli ചോദിച്ചു. നീ എൻ്റെ പുറത്ത് കയറണം, ഞാൻ വേഗത്തിൽ ഓടും. നിനക്കെന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ നീയാണ് ശക്തിമാൻ, ഇല്ല എങ്കിൽ ഞാനും. ഇതെന്തെളുപ്പം, pullipuli ചിരിച്ചു. എന്നിട്ട് അവൻ കഴുതയുടെ പുറത്ത് കയറി. കഴുതയാകട്ടെ വേഗത്തിൽ ഓടാൻ തുടങ്ങി. കഴുതയുടെ വേഗത കാരണം പുള്ളിപ്പുലിക്ക് കഴുതയെ നിയന്ത്രിക്കാനേ കഴിഞ്ഞില്ല. kazhutha ഓടി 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 ഒരു കിണറിന്റെ അടുത്തെത്തി. എന്നിട്ട് പെട്ടെന്ന് നിന്നു. pullipuli ആ കിണറ്റിലേക്ക് തെറിച്ചു വീണു. kazhutha ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഞാൻ നിന്നേക്കാൾ ശക്തനാണെന്ന്? കൂട്ടുകാരെ, കായിക ബലത്തേക്കാൾ വലുത് ബുദ്ധിശക്തിയാണെന്ന് ഈ കഥയിലൂടെ കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? അതുപോലെ പുള്ളിപ്പുലിയെപ്പോലെ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കരുതെന്നും കൂട്ടുകാർ ഈ കഥയിൽ നിന്ന് പഠിച്ചില്ലേ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ? അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.